പഴയങ്ങാടിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന്റെ ടയർ ഊരിത്തെറിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു നിയന്ത്രണം വിട്ട പിക്കപ്പ് ജീപ്പ് ഇരുചക്ര വാഹനത്തിലിടിച്ചാണ് അപകടമുണ്ടായത് ബുധനാഴ്ച രാവിലെ പഴയങ്ങാടി പാലത്തിന് സമീപമാണ് അപകടം ഇമ്മാനുവൽ സിൽക് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ നേടാം ഇരുപത്തി ശതമാനം മുതൽ ശതമാനം വരെ ഡിസ്കൗണ്ട് ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുനൂറ്റി ഒൻപത് രൂപ ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ി തൊണ്ണൂറ്റി ഒൻപത് രൂപ ലേഡീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ചുരിദാറുകൾ രൂപ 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 നൈറ്റികൾ ബോയ്സ് ഷോർട്ട് ഗേൾസ് കോട്ട് സെറ്റ് ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപത് രൂപ മാത്രം കാഷ്വൽ ഷർട്ടുകൾ രൂപ ട്രാക് പാന്റുകൾ മറ്റധികം കോംബോ ഓഫറുകളും ുംയൂർബി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ